സംസ്ഥാന സർക്കാരിൻ്റെ ലാൽ സലാം പരിപാടി തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പി ആർ പരിപാടിയോ, മലയാളത്തിൻ്റെ മഹാനടനോടുള്ള നാടിൻ്റെ ആദരവോ? ആദരവെന്ന് സർക്കാരും ഭരണപക്ഷവും പറയുമ്പോൾ വോട്ട് ലക്ഷ്യമിട്ടുള്ള പി ആർ പരിപാടി മാത്രമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ലാൽ സലാം എന്ന പേര് നൽകിയത് തന്നെ രാഷ്ട്രീയം ലക്ഷ്യം വെച്ചാണെന്ന് പ്രതിപക്ഷം കണ്ടെത്തുന്നു. Mohanlal ഇന് സലാം നൽകുന്നതിൽ എന്തിനാണ് ഇങ്ങനെയൊരു വ്യാഖ്യാനം എന്ന ചോദ്യമാണ് ഭരണപക്ഷം ഉന്നയിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ അത്യുന്നതമായ പുരസ്കാരം Dadasaheb Phalke Award Mohanlal ലഭിക്കുമ്പോൾ ആ വലിയ സന്തോഷത്തിൽ പങ്കുചേരുകയും അദ്ദേഹത്തെ ഔദ്യോഗികമായി അഭിനന്ദിക്കുകയും ചെയ്യുക എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമല്ലേ? സംഭവം പി ആർ ഒക്കെ തന്നെ, പക്ഷേ Mohanlal ആയതുകൊണ്ട് വിവാദമാക്കാനില്ലെന്നാണ് A I C C general secretary K C വേണുഗോപാലിൻ്റെ പ്രതികരണം. ഏത് പരിപാടി ഏതു സർക്കാർ നടപ്പാക്കിയാലും അതിൽ വോട്ട് ലക്ഷ്യം കൂടി ഉണ്ടാകും എന്ന് വേണമെങ്കിൽ പറയാം. അതിനി റോഡ് നന്നാക്കലായാലും കെട്ടിടം പണിയലായാലും സഹായ വിതരണമായാലും അത് സ്വാഭാവികമായും അടുത്ത തെരഞ്ഞെടുപ്പ് വിജയം കൂടി ലക്ഷ്യമിട്ടാവും നടപ്പാക്കുക. അതിന് ഏതു സർക്കാരായാലും വലിയ വ്യത്യാസം കാണുകയുമില്ല. അപൂർവം ചില പരിപാടികൾ മാത്രമാവും സാധാരണ സർക്കാരുകൾ വോട്ട് ലക്ഷ്യമേ ഇല്ലാതെ നടപ്പാവുക. വോട്ട് ലക്ഷ്യമിട്ടായാലും അല്ലെങ്കിലും Mohanlal ഇനെ ഈ സമയത്ത് ആദരിച്ചില്ലെങ്കിൽ അതല്ലേ വിവാദമാകേണ്ടത്?